ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്തക്കാലം ആറാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ആഴ്ചയിൽ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നോഹയുടെ പെട്ടകത്തിൽ നിന്ന് നോഹ വെള്ളം വറ്റിയോ എന്നറിയാനായിട്ട് ഒരു മലങ്കാക്കയെ പറഞ്ഞു വിടുന്ന കാര്യമാണ്. ഏതാണ്ട് മഴയൊക്കെ നിലച്ചു, വെള്ളമിറങ്ങിത്തുടങ്ങി, ഉറവകളൊക്കെ നിലച്ചു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ നൂറ്റമ്പത് ദിവസം കഴിഞ്ഞു, വെള്ളം കുറഞ്ഞു. ഏഴാം മാസം പതിനേഴാം ദിവസം പെട്ടകം അറാറാത്ത് പർവ്വതത്തിൽ ഉറച്ചു. പത്ത് മാസത്തേക്ക് വെള്ളം കുറഞ്ഞുകൊണ്ടേയിരുന്നു. പത്താം മാസം ഒന്നാം ദിവസം പർവ്വതശിഖരങ്ങൾ കാണാറായി. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിൽ നിന്ന് താനുണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്ന് ഒരു മലങ്കാക്കയെ പുറത്തുവിട്ടു. വെള്ളം വറ്റുവോളം അത് അങ്ങുമിങ്ങും പറന്നു നടന്നു. ഭൂമിയിൽ നിന്ന് വെള്ളമിറങ്ങിയെന്നറിയാൻ അവനൊരു പ്രാവിനെയും വിട്ടു. കാലുകുത്താൻ ഇടം കാണാതെ പ്രാവ് പെട്ട പെട്ടകത്തിലേക്ക് തിരിച്ചു വന്നു. ഭൂമുഖമെല്ലാം അപ്പോഴും വെള്ളമുണ്ടായിരുന്നു. അവൻ കൈനീട്ടി പ്രാവിനെ പിടിച്ച് പെട്ടകത്തിലാക്കി. ഏഴു ദിവസം കൂടി കാത്തിട്ട് വീണ്ടും പ്രാവിനെ പെട്ടകത്തിന് പുറത്തുവിട്ടു. വൈകുന്നേരമായപ്പോൾ പ്രാവ് തിരിച്ചു വന്നു. കൊത്തിയെടുത്ത ഒരു ഒലിവില അതിൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. വെള്ളമിറങ്ങിയെന്ന് നോഹയ്ക്ക് മനസ്സിലായി. ഇവിടെ രണ്ട് പേര് തമ്മിലുള്ള ഒരു താരതമ്യമാണ്. ഈ പെട്ടകം മലയുടെ മുകളിൽ ഉറച്ചു കഴിഞ്ഞു. നോഹയ്ക്കറിയേണ്ടത് പുറത്തിറങ്ങാൻ മാത്രം വെള്ളം താണോ എന്നാണ് അറിയേണ്ടത്. അതിനു വേണ്ടിയിട്ട് ആദ്യം അല്പം ഒരു വലിയ ആളെ പറഞ്ഞു വിടുകയാണ്, മലങ്കാക്ക. കാക്ക നമുക്കറിയാം, അത് വലിയ ജീവിയാണ്, താരതമ്യേന വലിയ ജീവി ഈ പ്രാവിനേക്കാളുമൊക്കെ. പ്രത്യേകിച്ച് മലങ്കാക്കകൾ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വലുപ്പമുള്ളതാണ്. അതിനെ പറഞ്ഞു വിട്ടു. പക്ഷേ അതെന്താ ചെയ്യുന്നത്, അത് തിരിച്ചു വരുന്നില്ല. അതിങ്ങനെ വെള്ളം ഇറങ്ങുവോളം ചുറ്റിക്കറങ്ങി നടക്കുകയാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഈ മലങ്കാക്കയുടെ നോട്ടം മോശ പറഞ്ഞു വിട്ട ദൗത്യ നിർവഹണമല്ല. ഈ വെള്ളമിറക്കി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചത്ത ജീവികളെ തിന്നാൻ സാധിക്കും. അതിനെ നോക്കുകയാണ്, നോക്കി നടക്കുകയാണ് മലങ്കാക്ക. അങ്ങനെ അവസാനം നോക്കി നടന്ന് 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 അവൻ അവൻ്റെ ഇഷ്ടമനുസരിച്ചുള്ള ഭക്ഷണമൊക്കെ കിട്ടി അങ്ങനെ അങ്ങ് പോയി. അതേസമയം ഈ പ്രാവാകട്ടെ അത് ചുറ്റി നടന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. അതിനർത്ഥം അവിടെ അങ്ങ് ഇരിക്കാൻ സ്ഥലമില്ലെന്നായി. പിന്നെ ഒന്നുകൂടെ ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു വിട്ടു. അപ്പോൾ അത് പോയി ഒരു ഇല കൊത്തിക്കൊണ്ട് വന്നു. അതിനർത്ഥം വെള്ളമൊക്കെ ഇറങ്ങി, ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ളതാണ്.
ഇവിടെ എങ്ങനെയാണ് നമ്മൾ നമ്മളെ തന്നെ കാണേണ്ടത് ഈ ഒരു സന്ദർഭത്തിൽ? ഈ മലങ്കാക്കയാണോ അതോ ഈ പ്രാവാണോ? പ്രാവിന് നിഷ്കളങ്കതയുണ്ട്. പ്രാവിനെ എപ്പോഴും അവതരിപ്പിക്കുന്ന നിഷ്കളങ്കമായിട്ടൊരു ജീവിയായിട്ടാണ്, കുഞ്ഞാടിനെ പോലെ തന്നെ. അതുപോലെ ഈ പ്രാവ് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു രൂപമായിട്ടും പ്രതിരൂപമായിട്ടും നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഇതാണ്, ശരിയായിട്ടുള്ള അരൂപി എപ്പോഴും അത് ദൈവത്തെ ചുറ്റിപ്പറ്റി തന്നെ കഴിയും. അല്ലെങ്കിൽ അതിൻ്റെ ദൗത്യ നിർവഹണത്തിൽ അത് വ്യാപൃതനായിരിക്കും. എന്നാൽ അങ്ങനെയൊന്നുമില്ലാത്ത ഒരു ജീവി ഈ മലങ്കാക്കയെപ്പോലെ സ്വന്തം കാര്യം മാത്രം നേടി തേടി നടക്കുന്ന ഒരു വ്യക്തി അവനിഷ്ടം പോലെ പോവുക, അവൻ്റെ ഉത്തരവാദിത്വം ഒന്നും ചെയ്യേല, തനിക്ക് ഇഷ്ടപ്പെട്ട പോലെ അവൻ നടക്കും. അവസാനം നല്ല തീറ്റ കിട്ടിക്കഴിയുമ്പോൾ തൻ്റെ പാട്ടിന് പോവുകയും ചെയ്യും. ചുരുക്കത്തിൽ ഈ ക്രൈസ്തവ ജീവിതം വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഈ പഴയ നിയമം പുതിയ നിയമമായിട്ട് വേണമെങ്കിൽ ഇതിനെടുക്കാം. പഴയ നിയമത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ജനത, പുതിയ നിയമം അതുപോലെ തന്നെയാണ്, കുറേ പേര് അകന്നു പോകുന്നുണ്ട്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് ഈ പറയുന്ന പ്രാവിനെ എപ്പോഴും ഉപമിക്കുന്നത്. അപ്പോൾ ഈ ഇല കൊത്തിക്കൊണ്ടുവന്ന് ബാക്കിയുള്ളവർക്കെല്ലാം സൂചന കൊടുക്കുന്നു. ഇതെല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥ ദൈവവിശ്വാസമുള്ള വ്യക്തി, യഥാർത്ഥത്തിൽ ദൈവികമായി ജീവിക്കുന്ന വ്യക്തി, ചൈതന്യമുള്ള വ്യക്തി എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ആ ദൈവത്തെ ചുറ്റിപ്പറ്റി ജീവിക്കും, ദൈവം കൊടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമെന്നർത്ഥം. ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തരും. യഥാർത്ഥത്തിൽ നമ്മൾ ഉദാഹരണമായിട്ട് ഏതെങ്കിലും ഒരു ജോലി കിട്ടും നമുക്ക്. അപ്പോൾ ജോലി എന്ന് പറയുമ്പോൾ അതിനൊരു ജോലി ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. ഒരു അധ്യാപകനാണെങ്കിൽ ആ ജോലി എന്താണ്? കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പഠിപ്പിക്കണ എന്ത് വേണം? അധ്യാപകൻ നന്നായിട്ട് ഒരുങ്ങണം. ആദ്യം അദ്ദേഹം തന്നെ പഠിക്കണം, പിന്നീട് പഠിച്ച് കുട്ടികളെ പഠിപ്പിക്കാനുള്ള രീതികൾ അറിയണം. ആ കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അദ്ദേഹം അത് അവതരിപ്പിക്കാനായിട്ട് പ്രാപ്തനാകണം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളോടും പത്താം ക്ലാസ്സിലെ കുട്ടികളോടും ഒരേ രീതിയിൽ പറഞ്ഞാൽ പോരാ, അവർക്ക് മനസ്സിലാകുന്ന ഭാഷ രണ്ടും രണ്ടാണ്. അതിനാണ് ഈ പെഡഗോജിക്കൽ ഡിഫറൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരും നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരുമാകുന്നത്. എന്നാൽ മറിച്ച് എന്താണ്, എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ജോലി എൻ്റെ ജോലി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എനിക്കെപ്പോഴും ശമ്പളം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുക, ബഹളം ചെയ്യുക, അല്ലെങ്കിൽ കൂട്ടുകാരെ കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ജോലി ചെയ്യാതിരിക്കുക, സമയത്ത് ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ മലങ്കാക്കയുടെ രീതിയിലേക്ക് തരം താണ് പോകുന്നൊരവസ്ഥാവിശേഷമുണ്ട്. യഥാർത്ഥത്തിൽ കർത്താവിനോട് കൂടിയിരിക്കുന്നവരെ തിരിച്ചറിയാനുള്ള മാർഗം എന്താണെന്ന് പൗലോസ് ലേഖ ഗലാത്യർ ലേഖനത്തിൽ പറയും, ആത്മാവിൻ്റെ ഫലങ്ങൾ. ചുരുക്കത്തിൽ ഈ പ്രാവിനെ പോലെ നമ്മളൊക്കെ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവരും അതുള്ളവരുമൊക്കെയായി തീരണം എന്ന് പറയുകയാണ്. രണ്ടാമത്തെ വായന വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്.
അവിടെ പുതിയൊരാകാശവും പുതിയ ഭൂമിയും പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അവസാനത്തെ ഏഴ് മഹാമാരികൾ നിറഞ്ഞ ഏഴ് പാത്രങ്ങൾ പിടിച്ചിരുന്ന ഏഴ് ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് പറഞ്ഞു, വരൂ, കുഞ്ഞാടിൻ്റെ മണവാട്ടിയെ നിനക്ക് ഞാൻ കാണിച്ചു തരാം. അനന്തരം അവൻ ഉയരമുള്ള വലിയ ഒരു മലയിലേക്ക് ആത്മാവിൽ എന്നെ കൊണ്ടുപോയി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നദ്ധിയിൽ നിറങ്ങി വരുന്ന വിശുദ്ധ നഗരിയായ ജെറൂസലമിലെ എനിക്ക് ജെറൂസലമിനെ എനിക്ക് കാണിച്ചു തന്നു. അതിന് ദൈവത്തിൻ്റെ തേജസ്സുണ്ടായിരുന്നു. അതിൻ്റെ തിളക്കം അതുല്യമായ രത്നത്തിനും സൂര്യകാന്ത കല്ലിനുമൊപ്പം. അത് സ്ഫടികം പോലെ നിർമ്മലം. അതിന് ബൃഹത്തും ഉന്നതവുമായ പന്ത്രണ്ട് കവാടങ്ങളുമുണ്ടായിരുന്നു. ആ കവാടങ്ങളിൽ പന്ത്രണ്ട് ദൂതന്മാർ, പിന്നെ കവാടങ്ങളിൽ ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരുന്നു. അതിനുശേഷം പറയുകയാണ്, നഗരത്തിൻ്റെ മതിലിന് പന്ത്രണ്ട് അടിസ്ഥാനങ്ങളുണ്ടായിരുന്നു. അവയിന്മേൽ കുഞ്ഞാടൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പേരുകളും. ഈ പന്ത്രണ്ട് എന്ന് പറയുന്നത് വാസ്തവത്തിൽ യഹൂദന്മാർക്ക് ഒരു വിശുദ്ധ സംഖ്യയാണ്. കാരണം എന്താണ്? യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളെ ഓർത്തുകൊണ്ട് പന്ത്രണ്ട് ഗോത്രങ്ങളാണ്. ആ പന്ത്രണ്ട് ഗോത്രങ്ങൾ എപ്പോഴും അവരുടെ ജീവിതത്തിൽ വലിയ ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഈ ഇവിടെ വെളിപാട് പുസ്തകം എഴുതുമ്പോൾ അത് ഏത് സാഹചര്യത്തിലാണ് എഴുതുന്നത്? ക്രിസ്ത്യാനികളായിരുന്നവർ റോമാ ചക്രവർത്തിമാരാൽ പീഡിപ്പിക്കപ്പെടുന്ന വലിയ പീഡന സമയത്താണ് ഇത് എഴുതുന്നത്. അപ്പോൾ യോഹന്നാൻ ശ്ലീഹ ഇതിലൂടെ പറഞ്ഞു വയ്ക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ നിങ്ങളിങ്ങനെയുള്ള പീഡനങ്ങൾക്ക് ശേഷം ഈ പുതിയ നഗരത്തിലെ പൗരന്മാരായിട്ട് നിങ്ങൾ തീരും. അപ്പോൾ അങ്ങോട്ടുള്ള പ്രവേശനം എങ്ങനെയാണ്? ആദ്യം പറഞ്ഞ ഈ പന്ത്രണ്ട് ഗോത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ആ പന്ത്രണ്ട് ആ പൂർവ്വപിതാക്കന്മാരിലൂടെ നിങ്ങൾ പ്രവേശിക്കുന്നു. അതിനുശേഷം പിന്നീട് വരുന്ന ആ പന്ത്രണ്ട് അപ്പസ്തോലന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേൽ അടിത്തറയിട്ട ഒരു നഗരത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. അങ്ങനെ നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന രീതിയിൽ ദൈവത്തിൻ്റെ കൈകളിലായിരിക്കുന്നവരായിത്തീരുന്നു. ദൈവം തിരഞ്ഞെടുത്തവർ, ആ ദൈവം തിരഞ്ഞെടുത്തവരാൽ നയിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലെ അംഗങ്ങളായി നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. അവിടെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്. നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ചുരുക്കം, അതായത് ഈ ലോകത്തിലുള്ള പീഡനങ്ങളെ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളോടുകൂടി ദൈവം എപ്പോഴുമുണ്ട്. നിങ്ങൾ പ്രവേശിക്കുന്നത് എപ്പോഴും ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആ തിരഞ്ഞെടുക്കപ്പെട്ടവരാകുന്ന വാതിലിലൂടെ, കവാടങ്ങളിലൂടെയാണ് നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതാകട്ടെ. അങ്ങനെ തന്നെയുള്ള ആ പന്ത്രണ്ട് പേരിൽ അടിസ്ഥാനമിട്ട ആ ഒരു പട്ടണത്തിലാണ്. ഈ പട്ടണത്തിൻ്റെ സൗഭാഗ്യത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നതെല്ലാം. സൗഭാഗ്യം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് പോലെയുള്ള ഭൗതികമായ സൗഭാഗ്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, സ്വർഗീയമായ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു നഗരത്തെക്കുറിച്ചാണ്. അത് കേവലം നമുക്ക് വരാനിരിക്കുന്ന മരണശേഷമുള്ള കാര്യമല്ല. ഇവിടെ ഈ സഭയെക്കുറിച്ചാണ് പറയുന്നത്. ഈ പറയുന്ന മണവാട്ടിയായ സഭ, കുഞ്ഞാടിൻ്റെ മണവാട്ടിയെ നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഈ സഭയെന്ന് പറയുന്നത് കുഞ്ഞാടിൻ്റെ മണവാട്ടി. ഇതൊക്കെ നമുക്ക് അത്ര പരിചിതമല്ലാത്ത പ്രതിരൂപങ്ങളാണല്ലേ, പ്രതീകങ്ങളാണ്. കുഞ്ഞാടിനെങ്ങനെ മണവാട്ടി ഉണ്ടാവുക?
അപ്പോഴതിനെങ്ങനെയാണ് നമ്മൾ കാണുന്നത്? അപ്പോൾ കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്ന്, വിവാഹ വിരുന്നൊക്കെ പറയും. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. അതായത് സ്വർഗത്തിലായിരിക്കുന്നവർ നമുക്കറിയാം, വിവാഹ വിരുന്നിന് പോകുന്ന സന്തോഷമാണ്, നല്ല ഭക്ഷണം കിട്ടും, സന്തോഷമാണ്. അതുപോലെ ഈ ക്രൈസ്തവ ജീവിതം ഇങ്ങനെയുള്ളൊരു വിരുന്നിൻ്റെ പ്രതീകമായിട്ട് അവതരിപ്പിക്കുക, അല്ലെങ്കിൽ ഈ വിരുന്ന് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രതീകമായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ആയിത്തീരണം എന്ത് വേണം? നമ്മൾ അതിന് സ്വയം അധ്വാനിക്കണമെന്നർത്ഥം. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ് രണ്ടാമത്തെ മൂന്നാമത്തെ വായന. വൈകുന്നേരമായപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർണാമിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നേരം ഇരുട്ടിത്തുടങ്ങി. ഈശോ അവരുടെ അടുക്കലെത്തിയിരുന്നില്ല. ശക്തിയേറെ കാറ്റടിച്ചിരുന്നുകൊണ്ട് കടൽ ക്ഷോഭിച്ചു. ഇരുപത്തിയഞ്ചോ മുപ്പതോ സ്ഥാതിയോൻ ദൂരം തണ്ടുവലിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. അവൻ അവരോട് പറഞ്ഞു, ഞാനാണ്, ഭയപ്പെടേണ്ട. അവനെ വള്ളത്തിൽ കയറ്റാൻ അവരാഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്കടുത്തു. അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ഇവനെങ്ങനെയാണ് പെട്ടെന്ന് അവിടെ എത്തിയതെങ്ങനെയാണ്? അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശിഷ്യൻ എന്നും ശിഷ്യന്മാരോടുകൂടി ഈശോ അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയാണ് പോയതെന്നും കടലിൻ്റെ മറുകര നിന്ന ആളുകൾ പിറ്റേ ദിവസം മനസ്സിലാക്കി. പക്ഷേ കർത്താവ് അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞു. ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ കർത്താവ് ചെയ്ത ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്. താൻ എങ്ങനെയാണ് തൻ്റെ ശിഷ്യരോട് കൂടി ആയിരിക്കുന്നത്? നമ്മൾ ഓർക്കാത്ത സമയത്തും ഓർക്കാത്ത സ്ഥലത്തുമൊക്കെയാണ് നമ്മളെ അന്വേഷിച്ച് ദൈവം വരുന്നത്, അല്ലെ നമുക്ക് സഹായമായിട്ട് ദൈവം ഒരു കൈത്താങ്ങായിട്ട് വരുന്നത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല. നമ്മൾ വിചാരിക്കുമോ നമ്മൾ ഇത്ര അകലെയാണല്ലോ, എന്നാ ചെയ്യുന്നത്, നിവൃത്തിയില്ലല്ലോ. പക്ഷേ അതിനൊരു ദൈവം വഴി കാണിച്ചു തരുമെന്നാണ്. ദൈവത്തിന് സമയവും അകലവും അല്ലെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. ഭൂമിശാസ്ത്രമൊന്നും പ്രശ്നമല്ല, കാറ്റും മഴയും പ്രശ്നമല്ല. ഏത് സമയത്തും നമ്മളോടുകൂടിയായിരിക്കാനായിട്ട് സാധിക്കും. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ ഭാവാത്മകമായിട്ട് പോസിറ്റീവായിട്ട് കാണാൻ പരിശ്രമിക്കുക. എൻ്റെ കൂടെ കർത്താവില്ല എന്ന് തോന്നുമ്പോഴും യഥാർത്ഥത്തിലുണ്ട്. നമുക്ക് ആ ഈശോയെ തിരിച്ചറിയാനായിട്ട് നമ്മുടെ കണ്ണുകളും തുറന്നാൽ മതി. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർക്ക് എന്താ പറ്റിയത്? അവർക്ക് ഈശോയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ മനസ്സത്രയും ഈശോ എന്നുള്ള ഒരു രാജാവിനെക്കുറിച്ചുള്ള ചിന്തയാണ് വിഴുങ്ങിയിരുന്നത്. അതുകൊണ്ട് ഈശോയുടെ മരണമൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? ഒരു രാജാവ്, അവരുടെ സമൂഹത്തിലെ നയിക്കാൻ വരുന്നവൻ, ദൈവത്താൽ അയക്കപ്പെടുന്നവൻ ഇങ്ങനെ മരിക്കുകയോ? അതവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. തങ്ങളുടെ രാജാവ് ഇങ്ങനെ ആയിത്തീരുകയോ, ഒരു ബലഹീനനായിത്തീരുകയോ? ഇന്നും അങ്ങനെ പറയുന്നവരുണ്ട്. ഈശോയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ദൈവം എന്നാ ദൈവം, കുരിശേ മരിച്ചവനല്ലേ, നാല് പേര് കൂടിയിട്ട് കുരിശേ തറച്ചപ്പോൾ അവനൊന്ന് ഇറങ്ങിപ്പോകാൻ പറ്റിയില്ലല്ലോ, അല്ലെ ആ പിടി പിടി വെച്ച് ഓടിപ്പോകാൻ പാടി പറ്റിയില്ലല്ലോ, അല്ലെ അവനെ പിടിച്ചുകൊണ്ട് പോയവരെ കണ്ടുപൊട്ടന്മാരാക്കാൻ പറ്റിയില്ലല്ലോ, കൊല്ലാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന. അതുകൊണ്ട് നിങ്ങളുടെ ദൈവം യഥാർത്ഥ ദൈവമല്ല, ബലഹീന ദൈവമാണെന്ന് പറഞ്ഞ് നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നവർ ധാരാളമുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ദൈവത്തെ നമ്മളെങ്ങനെയാണ് കാണുന്നത്, ആ ദൈവം നമ്മളെങ്ങനെയാണ് പഠിപ്പിച്ചതെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവരെങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളുടെ ദൈവം എന്ന് പറയുന്നത് പകരം വീട്ടുന്ന ദൈവമോ അല്ലെങ്കിൽ ഇങ്ങനെ വലിയ മസിൽ വീർപ്പിച്ച് കാണിക്കുന്ന ദൈവമൊന്നുമല്ല, ആരെയും പേടിപ്പിക്കുന്ന ദൈവമല്ല. ആവശ്യ നേരത്ത് നമ്മളോടുകൂടി ആയിരിക്കുന്ന ദൈവമാണ്. ഈ ലോകത്തിൽ പീഡനങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം സഹിക്കാനായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവമാണ്. അങ്ങനെയാണ് ഈ ലോകത്തെ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ സ്വർഗമാക്കി മാറ്റേണ്ടത്. അപ്പോൾ അതാണ് യോഹന്നാൻ ഇതിലൂടെ പറഞ്ഞു വരുന്നത്. കർത്താവ് നമ്മളോടുകൂടി എപ്പോഴുമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, നമ്മളിൽ നിന്ന് ഒരിക്കലും അകന്നിരിക്കുന്നില്ല. ആ കർത്താവിനെ നമ്മൾ അകറ്റാതിരുന്നാൽ മതി. എപ്പോഴും പ്രവേശിപ്പിക്കാനായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടാൽ മാത്രം മതി. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.